നമസ്കാരം. രാജ്യത്തുടനീളം സഹകാർ ടാക്സി സേവനം ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സഹകരണാധിഷ്ഠിതമായി ആരംഭിക്കുന്ന ഈ സേവനത്തിൽ ഇരുചക്ര വാഹനങ്ങൾ, ഓട്ടോറിക്ഷകൾ, ഫോർ വീലർ ടാക്സികൾ എന്നിവ ഉൾപ്പെടും. സർവീസ് നടത്തുന്നതിന്റെ എല്ലാ ലാഭവും വലിയ കോർപ്പറേഷനുകൾക്ക് പകരം ഡ്രൈവർമാർക്ക് തന്നെ ലഭിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഓലയും യൂബറിനെയും ലക്ഷ്യമിട്ടാണ് ഈ ഒരു നീക്കം. ഇടനിലക്കാരെ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുള്ളതായിരിക്കും sahakar taxi. ടാക്സി മേഖലയിൽ കുത്തകയ്ക്ക് സ്വകാര്യ കമ്പനികൾ കടുത്ത മത്സരമാണ് ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. അതിന് തടയിടാൻ തന്നെയാണ് സർക്കാരിന്റെ ഈ ഒരു നീക്കം. ഏതാനും മാസങ്ങൾക്കുള്ളിൽ പദ്ധതി ആരംഭിക്കും. വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികൾ ഉടൻ തുടങ്ങും. ഇതോടെ സ്വകാര്യ മേഖലയിൽ നിന്നുള്ള നല്ലൊരു വിഭാഗം ഡ്രൈവർമാരും സഹകാർ ടാക്സിയിൽ രജിസ്റ്റർ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബംഗാൾ സർക്കാർ സമാനമായ രീതിയിൽ യാത്രി സാത്തി എന്ന പേരിൽ ഒരു പദ്ധതി അടുത്തിടെ ആരംഭിച്ചിരുന്നു. ഇത് വൻ വിജയമാണ് നേടിയത്. അതിവേഗ സേവനം, പ്രാദേശിക ഭാഷാ പിന്തുണ, താങ്ങാവുന്ന നിരക്കുകൾ, രാപ്പകൽ സേവനം എന്നിവയാണ് യാത്രി സാത്തിയുടെ വിജയ ഘടകം. കർണാടകയിലും സമാന മാതൃകയുണ്ട്. സമാനമായ സേവനം തന്നെയാണ് sahakar taxi വഴി കേന്ദ്ര സർക്കാരും ആലോചിക്കുന്നത്. ഓല, യൂബർ തുടങ്ങിയ ഓൺലൈൻ ടാക്സി സേവനങ്ങൾ യാത്രക്കാരിൽ നിന്നും ഡ്രൈവർമാരിൽ നിന്നും കൂടുതൽ നിരക്ക് ഈടാക്കുന്നുവെന്ന പരാതികൾ സജീവമാണ്. ഇതിന് പരിഹാരമെന്ന നിലയിൽ ഓൺലൈൻ ടാക്സി സേവനം ആരംഭിക്കുകയാണ്. സഹകരണ സംഘങ്ങളെ ഉൾപ്പെടുത്തിയാണ് സംരംഭം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായാണ് സഹകരണ വകുപ്പും നോക്കുന്നത്. അമിത് ഷായുടെ നീക്കമായതുകൊണ്ട് തന്നെ അതിവേഗം പദ്ധതി വരും. ഇരുചക്ര വാഹനങ്ങൾ, റിക്ഷകൾ, കാറുകൾ തുടങ്ങിയവ രജിസ്റ്റർ ചെയ്യാൻ സഹകരണ സംഘങ്ങളെ അനുവദിക്കുന്നതാണ് സംരംഭം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പാർലമെന്റിലാണ് sahakar taxi സേവനം പ്രഖ്യാപിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സഹകരണത്തിലൂടെ സമൃദ്ധി എന്ന ആശയവുമായി യോജിക്കുന്നതാണ് സംരംഭമെന്നും അമിത്ഷാ പറഞ്ഞിരുന്നു. സർവീസ് ചാർജും കമ്മീഷനും ഒന്നും ഈടാക്കാതെ ഡ്രൈവർമാർക്ക് രജിസ്റ്റർ ചെയ്യാവുന്ന ആപ്പാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഡ്രൈവർമാർക്ക് മാത്രമല്ല യാത്രക്കാർക്കും വലിയ ആശ്വാസമാകും. ആൻഡ്രോയിഡ് ഫോൺ വഴി ബുക്ക് ചെയ്യുമ്പോൾ ഒരു നിരക്കും ഐഫോൺ വഴി ബുക്ക് ചെയ്യുമ്പോൾ വേറൊരു നിരക്കും ഈടാക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിനെ തുടർന്ന് സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി അടുത്തിടെ ഓല, യൂബർ കമ്പനികൾക്ക് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ രണ്ട് കമ്പനികളും ആരോപണം നിഷേധിക്കുകയാണുണ്ടായത്. മുപ്പത് ശതമാനം വരെയാണ് സ്വകാര്യ ഓൺലൈൻ ടാക്സി സേവനങ്ങൾ സർവീസ് ചാർജായി ഈടാക്കുന്നത്. മാത്രവുമല്ല ഡ്രൈവർമാർക്ക് ലഭിക്കുന്ന വേതനത്തിൽ അസമത്വങ്ങൾ ഉള്ളതായും വിമർശനങ്ങളുണ്ട്. ആശയം നടപ്പാകുന്നതോടെ സ്വകാര്യ സർവീസുകൾക്ക് ബദലായി സർക്കാർ പിന്തുണയിൽ ആപ്പ് പുറത്തിറക്കുന്ന ആദ്യ രാജ്യമായി ഇന്ത്യ മാറും. സഹകരണ മേഖലയിൽ സർവീസ് തുടങ്ങുന്നതോടെ സ്വകാര്യ ആപ്പുകൾക്കും വിലക്കുറവും ഡ്രൈവർമാർക്ക് കൂടുതൽ ആനുകൂല്യങ്ങളും നൽകേണ്ടി വരും. രണ്ടായിരത്തി പതിനേഴിൽ ഡൽഹിയിലെ ടാക്സി ഡ്രൈവർമാർ സേവാ ക്യാബ് എന്ന പേരിൽ സർവീസ് ആരംഭിച്ചിരുന്നു. കേരളം സവാരി എന്ന പേരിൽ തുടങ്ങിയ ആപ്പും പരാജയമായിരുന്നു.